നെട്ടൂർ മാടവന SNDP യോഗം 1404 നമ്പർ ശാഖ ശ്രീ സുബ്രഹ്മണ്യ ചൈതന്യ ക്ഷേത്രത്തിലെ മീനപ്പൂയ തിരുവുത്സവം മാർച്ച് 14 മുതൽ 20 വരെ കൊണ്ടാടുകയാണ്. വിവിധ കലാപരിപാടികളും ആഘോഷങ്ങളുമായി തൃക്കൊടിയേറ്റ്, പ്രസാദകൂട്ട്, ഫ്യൂഷൻ തിരുവാതിര, സോപാന സംഗീതം, കുടുംബയൂണിറ്റ് കലാപരിപാടികൾ, തിരുവാതിര കളി, ഫ്യൂഷൻ കൈകൊട്ടിക്കളി, വർണ്ണശബളമായ കാവടി ഘോഷയാത്ര മാടവന ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നു. തുടർന്ന് നാടൻപാട്ട്, ആറാട്ട് മഹോത്സവത്തോടുകൂടി ഉത്സവം പര്യവസാനിക്കുന്നു.
എല്ലാവർക്കും വിനീതമായ നമസ്തേ. നെട്ടൂർ സുബ്രഹ്മണ്യ ചൈതന്യ ക്ഷേത്രത്തിലെ ഇത് ഈ വർഷത്തെ തിരുവുത്സവ തൃക്കൊടിയേറ്റ് കർമ്മം ഇന്ന് വൈകിട്ടാണ്. വൈകിട്ട് 6-നും 6:30-ക്കും ഇടയ്ക്ക് ശുഭമുഹൂർത്തത്തിൽ നമ്മുടെ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തൃക്കൊടിയേറുകയാണ്. ദേവന്റെ ചടങ്ങുകൾ രാവിലെ നമ്മൾ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, നവം പഞ്ചവ്യം കലശപൂജ, കലശാഭിഷേകങ്ങൾ, അതേപോലെ തന്നെ പന്തിരടി പൂജ, ശ്രീഭൂതബലി, പിന്നെ നിത്യാനുഷ്ഠാനമായിട്ടുള്ള ദേവന്റെ പൂജാവിധാനങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ ക്ഷേത്രം തന്ത്രി എരമല്ലൂർ ഉഷേന്ദ്രൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ ക്ഷേത്ര ഉത്സവം പരിപാടികൾ മുമ്പോട്ട് പോകുന്നത്. എല്ലാ സജ്ജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക് വിനീതമായ സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
ചൈതന്യം തുളുമ്പുന്ന തിരുനെട്ടൂരിന്റെ മണ്ണിലേക്ക് ചൈതന്യ ഭഗവാന്റെ തിരുവുത്സവം ഇന്ന് വൈകുന്നേരം 6 മണിക്കും 6:30-നും ഇടയ്ക്ക് ബ്രഹ്മശ്രീ ഉഷേന്ദ്രൻ തന്ത്രി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടത്തുകയാണ്. ഈ ഉത്സവത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചൈതന്യ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തരിലേക്കും ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥനയും ോടുകൂടിയാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ എല്ലാ വർഷവും പ്രതിഷ്ഠാദിനം മീനമാസത്തിലെ അശ്വതി നാളാണ്. ഈ വർഷം അത് ഒരു മാറ്റം വന്നു. ഏപ്രിൽ 9-ാം തീയതിയാണ് മീനമാസത്തിലെ അശ്വതി വന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രതിഷ്ഠാദിനം മീനമാസം ഏപ്രിൽ 9-ാം തീയതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഉത്സവത്തോടനുബന്ധിച്ച് വൈകുന്നേരം 8 മണിക്ക് അന്നദാനവും ചേർത്തല ടീമിന്റെ മെഗാ തിരുവാതിരയും ക്ഷേത്രമുറ്റത്തുണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും അനുഗ്രഹവും ആശീസ്സുകളും എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണവും ഞങ്ങൾക്കുണ്ടാകണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടെയും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നെട്ടൂർ മാടവന ശ്രീ സുബ്രഹ്മണ്യ ചൈതന്യ ക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ ഉത്സവം ഇന്ന് സമാരംഭിക്കുകയാണ്. രാവിലെ ഗണപതി ഹോമം അതൊക്കെ നടത്തപ്പെടുകയുണ്ടായി. ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് നമ്മുടെ ശാഖാംഗം ശ്രീ ബാബു തോട്ടുങ്കൽ അവരുടെ വസതിയിൽ നിന്നും കൊടി കയറ് വന്ന് 6 മണിക്കും 6:30-ക്കുള്ള മധ്യമുള്ള ശുഭമുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ ഉഷേന്ദ്രൻ തന്ത്രിയുടെ നേതൃത്വത്തിൽ കൊടിയേറ്റ് നടത്തപ്പെടുകയാണ്. കൂടാതെ വൈകുന്നേരം കലാപരിപാടികളും അന്നദാനം, കൊടിയേറ്റ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി 8 മണിക്കാണ് കൊടിയേറ്റ അന്നദാനം. കൂടാതെ ആറാട്ടന്നദാനവും നമ്മൾ നടത്തപ്പെടുന്നുണ്ട്. ഈ വർഷം 2 അന്നദാനമാണ് നടത്തപ്പെടുന്നത്.
അതുകൂടാതെ കാവടി സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗംഭീരമായ കാവടി ഘോഷയാത്രയും തുടർന്ന് 20-ാം തീയതി ആറാട്ടോടുകൂടി ഈ ഉത്സവം അവസാനിക്കുന്നതാണ്.